Muvattupuzha താലൂക്കിലെ പായിപ്രയിൽ നിർമ്മാണത്തിലിരിക്കുന്ന കുന്നത്താൻ ചിപ്പ് ബോർഡിനെതിരെയാണ് നാട്ടുകാരിൽ നിന്ന് പ്രതിഷേധം ഉയർന്നിരിക്കുന്നത്. ചിപ്പ് ബോർഡ് നിർമ്മാണത്തിന് ഫോർമാൽഡിഹൈഡ് എന്ന അപകടകാരിയായ രാസവസ്തു ഉപയോഗിക്കുന്ന ഫാക്ടറി പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കില്ലെന്നാണ് പ്രതിഷേധക്കാരുടെ നിലപാട്. കെട്ടിടങ്ങൾക്കുള്ളിൽ മുറികൾ വേർതിരിക്കാനും ഫർണിച്ചർ നിർമ്മാണത്തിനുമാണ് ഈ ചിപ്പ് ബോർഡ് ഉപയോഗിക്കുന്നത്. മുന്നൂറോളം പട്ടികജാതി കുടുംബങ്ങളാണ് കമ്പനിക്ക് സമീപത്തുള്ളത്. Ilahiya arts and science college, engineering college, മൂന്ന് സ്കൂളുകൾ, അംഗൻവാടികൾ തുടങ്ങിയവയും നിർദ്ദിഷ്ട കമ്പനിക്ക് സമീപത്തുണ്ട്. ഇതെല്ലാം അവഗണിച്ചാണ് ഗ്രാമപഞ്ചായത്തും ഡി എം ഒയും മലിനീകരണ നിയന്ത്രണ ബോർഡും ഫാക്ടറിക്ക് അനുമതി നൽകിയതെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ഈ ഹരിജൻ കോളനി നിരപ്പ് റോഡെന്ന് പറഞ്ഞാൽ ഈ പ്ലാനിൽ ഇവരുടെ പഞ്ചായത്തിൽ കൊടുത്തിരിക്കുന്ന സ്കെച്ചിൽ കാണിച്ചിട്ടില്ല. ഇതിൻ്റെ ചുറ്റുപാടുമാണ് പത്തോ നാനൂറ് വീട്ടുകാർ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അത് ഒഴിവാക്കിക്കൊണ്ട് തന്നെയാണ് ഇവർ ഈ പഞ്ചായത്ത് ഇതിന് അനുമതി പഞ്ചായത്തിൽ നിന്നും അതുപോലെ ബാക്കിയുള്ള പൊല്യൂഷൻ കൺട്രോളിൽ നിന്നും അനുമതി മേടിച്ചേക്കുന്നത്.
ഇത്തരം കമ്പനികൾ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് വിദഗ്ധർ പറയുന്നു.
അത് വായുമലിനീകരണം, ജലമലിനീകരണം, ഭൂമിയിലെ മലിനീകരണം, ഈ മൂന്നും നടക്കുന്നുണ്ട്. സ്ത്രീകളിൽ ഈ ഹോർമോൺ പ്രോബ്ലംസും പുരുഷന്മാരിൽ കൗണ്ടിൻ്റെ ഇതിനകത്തും പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്.
എന്നാൽ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് നിർമ്മാണം നടത്തുന്നതെന്നും നാട്ടുകാർ കമ്പനിയുമായി ഒരു ചർച്ചയ്ക്കും വന്നിട്ടില്ലെന്നും കുന്നത്താൻ ചിപ്സ് ബോർഡ് ഡയറക്ടർ ഇബ്രാഹിം പറഞ്ഞു. ക്യാമറ പേഴ്സൺ ഉമർ എടപ്പാളിനോടൊപ്പം J K Ansar, Media One, Kochi.